അവൾ ചെന്നപ്പോൾ മീനാക്ഷി കട്ടിലിൽ കമഴ്ന്നു കിടക്കുകയായിരുന്നു. മീനാക്ഷി അവളെ വിളിച്ചതും മീനാക്ഷി തല ഉയർത്തി അവളെ നോക്കി. ആരു ആണെന്ന് മനസ്സിലായതും അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. നിനക്ക് എന്താ പറ്റിയേ? തലവേദനയാണെന്ന് അമ്മ പറഞ്ഞല്ലോ. നിന്റെ ഡേറ്റ് കഴിഞ്ഞതല്ലേ? പിന്നെന്താ ഇപ്പോ പെട്ടെന്നൊരു തലവേദന? നിനക്ക് പനി എന്തേലും ഉണ്ടോ? അതും പറഞ്ഞ് ആരും അവളുടെ നെറ്റിയിലും കഴുത്തിലുമൊക്കെ കൈവച്ച് നോക്കി. എന്നാൽ മീനാക്ഷി ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്താടി, എന്തു പറ്റി? ആരും അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അത് കേൾക്കേണ്ട താമസം മീനാക്ഷി ഒരു പൊട്ടിക്കരച്ചിലോടുകൂടെ അവളെ മുറുക്കി പിടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രതികരണത്തിൽ ആരും ഒന്ന് ഞെട്ടി. എന്തിനാണ് അവൾ കരയുന്നതെന്നും എന്താണ് സംഭവിച്ചതെന്നും അവൾക്ക് മനസ്സിലായില്ല. മീനാക്ഷി, എന്താ, എന്തിനാ കരയുന്നേ? ആരും അവളുടെ നെറുകയിൽ തലോടുന്നതിനിടയിൽ അവളോട് ചോദിച്ചു. ചേച്ചി, ഞാൻ ആദ്യമായിട്ട് ദക്ഷേട്ടനോട് ദേഷ്യപ്പെട്ടു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല ചേച്ചി. ചേച്ചിക്കറിയില്ലേ ദക്ഷേട്ടനെ എനിക്ക് എത്രമാത്രം ഇഷ്ടമാണെന്ന്? അറിവ് വെച്ച കാലം മുതൽ എൻ്റെ മനസ്സിൽ ഏട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നും ഞാൻ സ്നേഹത്തോടെ മാത്രമേ ഏട്ടനോട് വഴക്കുണ്ടാക്കിയിട്ടുള്ളൂ. അത് ഏട്ടൻ അറിയുകയും ചെയ്യാം. പക്ഷെ ഇന്ന് ഞാൻ ആദ്യമായി ഏട്ടനോട് ദേഷ്യപ്പെട്ടു. ഏട്ടന് ഒരുപാട് സങ്കടമായെന്ന് തോന്നുന്നു ചേച്ചി. ഇവിടെ നിന്നും വിഷമത്തോടെ ഇറങ്ങിപ്പോയത്. ഞാൻ ആദ്യമായിട്ട് ദക്ഷേട്ടനെ വേദനിപ്പിച്ചു. അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആരുവിന് എന്താണെന്നൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. നീ എന്തിനാ ദക്ഷേട്ടനോട് ദേഷ്യപ്പെട്ടത്? അതിന് മാത്രം എന്താ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്? ആരു സംശയത്തോടെ അവളോട് ചോദിച്ചതും നിരഞ്ജന രാവിലെ വിളിച്ച കാര്യവും മറ്റും അവൾ പറഞ്ഞു. അവൾ ഇത്രയും ഭീഷണിപ്പെടുത്തി നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കതൊക്കെ ദേവേട്ടനോട് പറഞ്ഞൂടെ? ഇനി എന്തിനാ ഇതൊക്കെ മറച്ചു വെക്കുന്ന മീനാക്ഷി? നീ ആരെയാ ഈ പേടിക്കുന്നത്? എന്തിനാ ഈ പേടിക്കുന്നത്? നീ ഇത് ദേവേട്ടനോട് പറഞ്ഞായിരുന്നെങ്കിൽ ദേവേട്ടൻ അവൾക്കെതിരെ എന്തേലും ചെയ്തേനെ. ഒന്നുമില്ലെങ്കിലും ഒരു പോലീസുകാരൻ്റെ പെങ്ങളല്ലേ നീ? ആ ധൈര്യമെങ്കിലും നിനക്ക് വേണ്ടേ മീനാക്ഷി? ഇപ്പോ അവളുടെ അച്ഛൻ്റെയും ചേച്ചിയുടെയും പാത തന്നെയല്ലേ അവളും പിന്തുടരുന്നത്. ഭീഷണിപ്പെടുത്തിയ ഒരാളെ തട്ടിയെടുക്കാനല്ലേ അവളും ശ്രമിക്കുന്നത്. അതിന് വളം വെച്ച് കൊടുക്കാനാണോ നിനക്ക് താല്പര്യം? നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ? നിത്യയും സൂര്യനാരായണനെയും വെറുതെ വിട്ടതുകൊണ്ടാ ഇപ്പോ എനിക്ക് ഈ അവസ്ഥ വന്നത്. ജിത്തേട്ടൻ ആശുപത്രി കിടക്കുന്നത് അവരെയൊക്കെ നിസ്സാര ശത്രുക്കളായിട്ട് കണ്ടതുകൊണ്ടല്ലേ? മുളയിലെ അവരെയൊക്കെ നുള്ളിക്കളഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷെ നീ ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ നിരഞ്ജന നേരിട്ട് നിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടും നീ അതൊന്നും അവരോടിങ്ങനെ പറയാതെ ഇരുന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് നിനക്ക് മാത്രമല്ല, ദക്ഷേട്ടൻ്റെ ജീവിതം കൂടിയാ. അവളുടെ വാക്കിനെ പേടിച്ച് നീ ഇല്ലാതെയാക്കുന്നത് നിന്റെ ജീവിതവും കൂടെ ആ മനുഷ്യൻ്റെ ജീവിതവും കൂടിയാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ചെന്നില്ലെങ്കിൽ വേണ്ട, പക്ഷെ അവിടേക്ക് നിരഞ്ജന ചെല്ലുന്നത് കറക്റ്റായ കാര്യമാണോ? ദക്ഷേട്ടനെ പോലെ ഒരാൾക്ക് ചേരുന്ന ആളാണോ നിരഞ്ജന? ആരും അവളോട് ചോദിച്ചതും അവളല്ല എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി.
എങ്കിൽ പിന്നെ ഇതിനെതിരെ നമ്മൾ പ്രവർത്തിച്ചേ പറ്റൂ. അവളുടെ ഭീഷണിയുടെ മുൻപിൽ പേടിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിപ്പോൾ തന്നെ ദേവേട്ടനെ വിളിച്ചു പറയണം. ബാക്കി എന്താണെന്ന് വെച്ചാൽ ദേവേട്ടൻ ചെയ്തോളും. അതും പറഞ്ഞ് അവൾ മഹിയെ വിളിക്കാൻ ഫോണെടുത്തു. ചേച്ചി, നിസ്സഹായതയോടെ അവൾ വിളിച്ചു. ആരും എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ചേച്ചി, ഞാനാണ് ദക്ഷേട്ടനെ ഫോണിൽ വിളിച്ച് പറ്റിച്ചിരുന്നതെന്ന് മഹിയേട്ടൻ അറിഞ്ഞാൽ മഹിയേട്ടൻ എന്നെ കൊല്ലും. അത് പറയാതിരിക്കുന്നതാ ഇപ്പോൾ എന്നെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ചേച്ചി. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അവൾ വിഷമത്തോടെ ആരുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് നമുക്ക് വഴിയുണ്ടാക്കാം. നീ സമാധാനമായിട്ടിരിക്കുക. നിന്റെ ഒപ്പം ഞാനില്ലേ? ആരും അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ വിഷമത്തോടെ ആരുവിനെ നോക്കി. മീനാക്ഷി, ദക്ഷേട്ടൻ ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോയെന്ന് നീ കണ്ടോ? ഏട്ടൻ വിഷമിച്ചപ്പോൾ നിനക്ക് സങ്കടവും വിഷമമൊക്കെ വന്നില്ലേ? താഴെ എല്ലാവരും അതിനെപ്പറ്റി പറയുകയായിരുന്നു. ചേട്ടൻ എന്തോ വിഷമമുണ്ടെന്ന് അമ്മയും പറഞ്ഞു. നിന്റെ അടുത്ത് നിന്ന് വന്നതിന് ശേഷമാണ് അങ്ങനെ രണ്ടും കൂടി വഴക്കായതാണോ എന്ന്. അപ്പോൾ ചേട്ടൻ എത്രമാത്രം വിഷമം ഉണ്ടായിട്ടായിരിക്കണം അത് മുഖത്ത് കണ്ടത്. ഞാൻ ഇന്ന് വരെ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല മീനാക്ഷി. അപ്പോൾ നിന്റെ പ്രവൃത്തി അത്രയും വേദനിപ്പിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? അവൾ ചോദിച്ചതും മീനാക്ഷി കുറ്റബോധത്തോടെ തല താഴ്ത്തി. ഇനി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. നീ സമാധാനമായിട്ടിരിക്കാൻ നോക്ക്. നീ ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയ്ക്കും അത് സംശയമാകും. അവൾ പറഞ്ഞതും മീനാക്ഷി തലയാട്ടി. ദക്ഷ് ആശുപത്രിയിലേക്ക് ചെന്നപ്പോൾ ജിത്തനും മഹിയും കൂടി സംസാരിക്കുകയായിരുന്നു. ആ, നീ വന്നോ? മഹി അവനെ നോക്കി ചോദിച്ചു. ദക്ഷ കൊണ്ടുവന്ന കവറും മറ്റും ടേബിളിലേക്ക് വെച്ചു. ഞാൻ ജിത്തനോട് ചോദിക്കുകയായിരുന്നു അവരെങ്ങനെയാ അവനെ ട്രാപ്പ് ചെയ്തതെന്ന്. മഹി പറഞ്ഞതും അവൻ സംശയത്തോടെ നോക്കി. ഇവൻ രാത്രിയിൽ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ അവന്മാർ വന്നത്രേ. എതിർക്കാൻ നോക്കിയെങ്കിലും ഇവൻ ഒറ്റയ്ക്ക് 2-3 പേരുടെ അടുത്ത് എന്ത് ചെയ്യാനാണ്? ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ ജാനകി മോളുടെ കാര്യവും അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണമെന്ന് പറയുകയായിരുന്നു ജിത്തൻ. അതവൻ പറഞ്ഞില്ലെങ്കിൽ പോലും ഞാൻ ചെയ്തേനെ എന്റെ ജാനകിക്ക് വേണ്ടി. മഹി പറഞ്ഞതും അവൻ തന്റെ അഭിപ്രായമൊന്നും പറയാതെ അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. നീ എന്താടാ ഒന്നും പറയാത്തത്? പോയതുപോലെ അല്ലല്ലോ നീ തിരിച്ചു വന്നത്. എന്താടാ മീനാക്ഷിയെ കണ്ടില്ലേ? മഹി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഞാൻ പറയുകയായിരുന്നു ഇത്രയും സപ്പോർട്ടായിട്ടുള്ള ഒരാങ്ങളെ എവിടെ കിട്ടുമെന്ന്. പെങ്ങളെ കാണാൻ കൂട്ടുകാരനെ വിടുന്ന ആങ്ങള എങ്ങും കാണില്ല. ജിത്തൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞതും മഹി പുഞ്ചിരിച്ചു. എന്നാൽ അപ്പോഴും ദക്ഷ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ തന്നെ ഒരു വാടിയ പുഞ്ചിരി അവന് വേണ്ടി നൽകിയിരുന്നു. എന്താടാ, എന്തു പറ്റി? മഹി അവനോട് ചോദിച്ചതും മഹിയുടെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. ആരുമാണെന്ന് മനസ്സിലായതും അവൻ കോളെടുത്ത് ചെവിയിലേക്ക് വെച്ചു. മറുവശത്തു നിന്നുമുണ്ടായ സംഭവങ്ങളൊക്കെയും അവൾ മഹിയോട് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് മഹി ദക്ഷിനെ നോക്കുന്നുണ്ടായിരുന്നു. നിരഞ്ജനയുടെ കാര്യം കേട്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവളൊരു പാവമാണെന്നാണല്ലോ ഞാൻ കരുതിയത്. തന്തയുടെയും ചേച്ചിയുടെയും സ്വഭാവം തന്നെയാണ് അവൾക്കും, അല്ലേ? ഇതങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല. നീ വെച്ചോ, എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. അവൻ പറഞ്ഞതും അവൾ ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. മീനാക്ഷി നിന്നോട് ദേഷ്യപ്പെട്ടായിരുന്നോ? അതാണോ നിന്റെ മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നത്? അവൻ സംശയത്തോടെ അവനോട് ചോദിച്ചതും ദക്ഷ സംശയത്തോടെ അവനെ തിരികെ നോക്കി.
ആരുവാ വിളിച്ചത്? അത് പറഞ്ഞ് അവൾ പറഞ്ഞതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൻ പറഞ്ഞു. അത് കേട്ട് അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. മഹി, അവളെ, ആ നിരഞ്ജനെ വെറുതെ വിടരുത്, അത് അപകടമാണ്. ദക്ഷ പറഞ്ഞത് മഹിക്കും അത് ശരിയാണെന്ന് തോന്നി. അച്ഛനും മക്കളും കുടുംബത്തോടെ ഇറങ്ങിയേക്കുവാണല്ലോ മഹി, ജിത്തൻ അവനെ നോക്കി പറഞ്ഞു. അതാ ഞാനും ആലോചിക്കുന്നേ. നിത്യ അങ്ങേരും പോട്ടെ, പക്ഷെ നിരഞ്ജന, അവളെപ്പറ്റി ഞാൻ ഇങ്ങനെയല്ല കരുതിയത്. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, ദക്ഷ പറഞ്ഞു. അതെ, അവളും അത്ര പാവമൊന്നുമല്ല. ഒരു വെടിക്കുള്ള മരുന്ന് അവളുടെ കയ്യിലുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവൾ നമ്മുടെ മീനാക്ഷിയെ ഭീഷണിപ്പെടുത്തിയത്, മഹി അവനെ നോക്കി പറഞ്ഞു. മഹി, മീനാക്ഷി അവൾക്കെന്നെ ഇഷ്ടമാണെന്നും ഞാനവളെ പ്രണയിക്കുന്നത് പോലെ അവൾ എന്നെയും പ്രണയിക്കുന്നുണ്ടെന്നൊക്കെ ആര് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. അവൾക്കൊരു സർപ്രൈസായിട്ട് അവളെ പെണ്ണ് കാണാൻ വരാം, പ്രപ്പോസ് ചെയ്യാമെന്നൊക്കെ ഞാൻ മനസ്സിൽ കരുതി. പക്ഷേ ഇപ്പോൾ അവൾക്ക് എന്നെ ഇഷ്ടമല്ലേ മഹി? അവളിന്ന് എന്നോട് പെരുമാറിയത് അത് വല്ലാത്തൊരു രീതിയിലായിരുന്നു. ആദ്യമായി അവളങ്ങനെ ബിഹേവ് ചെയ്യുന്നത് കൊണ്ടാകാം അതെൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ വിഷമത്തോടെ മഹിയെ നോക്കി പറഞ്ഞു. എടാ, അവളത് അറിഞ്ഞുകൊണ്ടല്ലല്ലോ, ആ പുന്നാര മോള് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടല്ലേ, മഹിയും പറഞ്ഞു. എടാ മഹി, ഞാൻ അവളെ പോയൊന്ന് കണ്ടാലോ? എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്, ദക്ഷ അവനെ നോക്കി പറഞ്ഞു. കാണണം, അവൾ മീനാക്ഷിയെ ഭീഷണിപ്പെടുത്തിയെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു എന്ന് അവളെ എന്തായാലും നമ്മളൊന്ന് അറിയിക്കണം. പക്ഷെ നീ ഒറ്റയ്ക്ക് പോകണ്ട, എന്തായാലും ഇവൻ്റെ കാര്യമൊന്ന് കഴിയട്ടെ, നമുക്ക് പോയി വേണ്ടതുപോലെ അവളെ ഒന്ന് കാണാം. മഹി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. ജിത്തിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. ആ 2-3 ദിവസം ദക്ഷ മീനാക്ഷിയോട് മിണ്ടാനേ പോയില്ല. എന്തുകൊണ്ടാണ് അവനോട് ദേഷ്യപ്പെട്ടതെന്ന് ഒരു മെസ്സേജ് അയച്ചു പോലും അവൻ കാര്യം അന്വേഷിച്ചില്ല. അവൾക്കാണെങ്കിൽ ദക്ഷിനോട് സംസാരിക്കണമെന്നും അവൻ മെസ്സേജ് അയച്ച് എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ കുറ്റബോധം കൊണ്ട് അവൾക്കും അത് തോന്നിയില്ല. ആ 2 ദിവസവും മീനാക്ഷി ആകെ വിഷമത്തിൽ തന്നെയായിരുന്നു. ആരും അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവളൊന്ന് ഓക്കെ ആകുമെങ്കിലും പിന്നെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ വീണ്ടും അവൾ അവനെപ്പറ്റി ഓർക്കും. അതിനേക്കാളൊക്കെ അവളെ പേടിപ്പിച്ചത് നിരഞ്ജനയുടെ വാക്കുകളായിരുന്നു. അവനെ വിട്ടുകൊടുത്തില്ലെങ്കിൽ അവനെ ഇല്ലാതാക്കി അവളും ആത്മഹത്യ ചെയ്യുന്നുള്ള അവളുടെ വാക്ക് മീനാക്ഷിയുടെ കാതിൽ അലയടിച്ച് കേട്ടുകൊണ്ടിരുന്നു. ജിത്തിനെ ഡിസ്ചാർജ് ചെയ്ത് മഹിയുടെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നായിരുന്നു മഹിയുടെയും അവൻ്റെ വീട്ടുകാരുടെയൊക്കെ താല്പര്യം. എന്നാൽ അതിന് ജിത്തൻ്റെ അമ്മ സമ്മതിച്ചില്ല. ഇത്രയും ദിവസവും അവരെ ബുദ്ധിമുട്ടിച്ചതിലുള്ള വിഷമം അവർക്കുണ്ടായിരുന്നു. മാത്രമല്ല, വീട് ഒരുപാട് ദിവസമായി അടച്ചിട്ടിട്ട് അതിൻ്റെ ഒരു ആവലാതിയും അവരെ അലട്ടിയിരുന്നു. അതുകൊണ്ട് അവർ സ്വന്തം വീട്ടിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. അവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് ആക്കിയതിനു ശേഷമാണ് മഹിയും ദക്ഷും തിരികെ വീട്ടിലേക്ക് ചെന്നത്. മഹി ദക്ഷിനോടാകുന്നത് പറഞ്ഞതാണ് അവൻ്റെ വീട്ടിലേക്ക് വരാൻ. ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് പോകാമെന്നും മഹി നിർബന്ധിച്ചു. എന്നാൽ മീനാക്ഷിയുടെ പ്രവൃത്തി ഓർത്തതും അവൻ അങ്ങോട്ടേക്ക് പോകാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവൻ തിരികെ വീട്ടിലേക്ക് തന്നെ മടങ്ങി.
അന്ന് രാത്രിയിൽ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ആരുവിന് മഹിയെ കിട്ടിയത്. അവന്റെ നെഞ്ചിൽ തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ ചൂടുപറ്റി കിടക്കുകയാണ് അവൾ. ദേവേട്ടാ, അവൾ വിളിച്ചതും അവനൊന്ന് മൂളി. മീനാക്ഷിക്ക് നല്ല വിഷമമുണ്ട്. ഉടനെ തന്നെ അവളുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. ആരു അവനെ നോക്കി പറഞ്ഞു. എനിക്കറിയാം, ഞങ്ങളുടെ മനസ്സിൽ അതിനെപ്പറ്റിയൊരു പ്ലാനുണ്ട്. പക്ഷെ അതിനു മുൻപ് നിരഞ്ജനെ ഒന്ന് പോയി കാണണം. ഇല്ലെങ്കിൽ നിത്യ വെറുതെ വിട്ടതുപോലെ നാളെ ഒരു സമയം അവൾ അപകടകാരിയായി തീരും. അതിനു മുൻപേ അവളെ പറഞ്ഞ് വിലക്കണം. ആദ്യം ആ ഫോൺ വിളിക്കുന്ന അജ്ഞാത കാമുകിയായിരുന്നു അവന്റെ പ്രശ്നം. അവളെ ഒന്ന് ഒതുക്കി വന്നപ്പോൾ നിരഞ്ജന. ഇനി ആ നിരഞ്ജന തന്നെയായിരിക്കുമോ അവനെ ഫോണിൽ കൂടി വിളിച്ച് പറ്റിച്ചുകൊണ്ടിരുന്നത്? എനിക്കത് നല്ലൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവനെ ഫോണിൽ കൂടി വിളിച്ച് ശല്യപ്പെടുത്തിയിരുന്ന ആ കുട്ടിയുടെ ഒരു വിവരവും പിന്നെ ഉണ്ടായിട്ടില്ലല്ലോ. അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും ആരും ഒന്ന് ഞെട്ടി. ഇതുവരെയും മീനാക്ഷിയാണ് അവനെ ഫോണിൽ വിളിച്ച് പറ്റിക്കുന്നത് എന്നുള്ള സത്യം അവൾ മഹിയോട് തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. അതവൻ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണ് അവൾ അതുമാത്രം അവനിൽ നിന്നും ഇത്രയും നാളും ഒളിപ്പിച്ചു വെച്ചത്. എന്നാൽ അവനിപ്പോ അങ്ങനെ പറയുന്നത് കേട്ടതും ഇനിയും അതൊക്കെ ഒളിപ്പിച്ചു വെക്കുന്നത് നന്നല്ല എന്ന് അവൾക്ക് തോന്നി. ദേവേട്ടാ, അവൾ അവനെ വിളിച്ചുകൊണ്ട് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൾക്കെന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ടെന്ന് അവന് മനസ്സിലായി. അത് മനസ്സിലായതും അവനും സംശയത്തോടെ കട്ടിലിലേക്ക് എഴുന്നേറ്റു. എനിക്ക് ദേവേട്ടനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞു. എന്താ അരു? അത് ഞാൻ പറയാം, പക്ഷെ ദേവേട്ടൻ എനിക്കൊരു വാക്ക് തരണം. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്താണെന്ന് വെച്ച കാര്യം പറ. അവളുടെ സംസാരം കേട്ട ആവലാതിയോടുകൂടി അവൻ അവളോട് പറഞ്ഞു. ആദ്യം എനിക്ക് ദേവേട്ടൻ വാക്കുതാ. അവൾ അവന് നേരെ കൈനീട്ടി. ശരി, ഞാൻ എന്താ നിനക്ക് വാക്ക് തരേണ്ടത്? അവൻ സംശയത്തോടെ അവളുടെ കൈക്ക് മുകളിൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു. അത് ഞാൻ പറയാൻ പോകുന്ന കാര്യം അത് കേട്ട് കഴിഞ്ഞിട്ട് ദേവേട്ടൻ മീനാക്ഷിയോട് ദേഷ്യപ്പെടരുത്. ഇതിന്റെ പേരിൽ അവളെ സങ്കടപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞത് അറിഞ്ഞതായിട്ട് പോലും അവളോട് ഭാവിക്കരുത്. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ എന്താണ് പറയാൻ വരുന്നതെന്ന് മഹിക്ക് യാതൊരു ഊഹവും കിട്ടിയിരുന്നില്ല. അത് ദക്ഷേട്ടനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി അത് നമ്മുടെ മീനാക്ഷി തന്നെയാ. അവൾ പറഞ്ഞതും മഹി ഞെട്ടി. വാട്ട്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും ആരും ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെയും അവളോട് പറഞ്ഞു. അവൾ എന്തിനാ ആരു അങ്ങനെയൊക്കെ ചെയ്തത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് ദേവേട്ട, അവൾക്കറിയില്ലല്ലോ ദക്ഷേട്ടൻ അവളെ ഇഷ്ടമാണെന്നുള്ള കാര്യം. അവൾക്കാണെങ്കിൽ ആ ഇഷ്ടം ആരോട് പറയണമെന്ന് പോലും അറിയില്ല. അങ്ങനൊരു ഇഷ്ടം അവളുടെ ഉള്ളിലുണ്ടെന്നറിഞ്ഞാൽ അമ്മയും ദേവേട്ടനും ഒക്കെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് അവൾക്കറിയില്ലായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി ദക്ഷേട്ടൻ ദേവേട്ടന്റെ കൂട്ടുകാരനാണ്. അപ്പോൾ അവളുടെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞാൽ ദക്ഷേട്ടൻ അവളെ വെറുക്കുമോ എന്ന് പോലും അവൾ പേടിച്ചു. അപ്പോൾ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയുടെ പുറത്ത് ചെയ്തു പോയതാ. അവൾ അവനെ നോക്കി പറഞ്ഞതും അവനൊന്ന് മൂളി. ദേവേട്ടാ, അവന് ദേഷ്യമായി കാണുമെന്ന് കരുതി അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു.
ഞാനിതവനെ വിളിച്ച് പറയട്ടെ, കേൾക്കുമ്പോൾ അവന് ഒരുപാട് സന്തോഷമാകും. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. മഹി ഉടനെ അത് അവനെ വിളിച്ചു പറഞ്ഞു. അവൻ ആദ്യം അതൊന്നും വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ലെങ്കിൽ പോലും പിന്നീട് അത് കേട്ട് സന്തോഷമായി. ആരു? അവന്റെ നെഞ്ചിൽ കിടക്കുകയായിരുന്നവളുടെ ഇടുപ്പിൽ കൂടി കുസൃതി കാട്ടി അവൻ വിളിച്ചതും അവൾ ചുണ്ടിൽ പുഞ്ചിരിയുമായി അവന്റെ മുഖത്തേക്ക് നോക്കി. അത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ്, അതിപ്പോ അങ്ങ് നടത്തിയാലോ? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ കുറുമ്പോടെ നെറ്റിച്ചുളിച്ചു. എന്താടി, വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട. അവൻ അതും പറഞ്ഞ് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതിന് ശേഷം കണ്ണുകൾ അടച്ചു കിടന്നു. അവന്റെ അനക്കമില്ലാഞ്ഞതും അവൾ പതിയെ അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി നോക്കി. കണ്ണുകളെ അടച്ചു കിടക്കുകയാണ് അവൻ. കള്ളുറക്കമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവന്റെ കവിളിലേക്ക് ഒന്ന് ചുണ്ടുകൾ ചേർത്തിരുന്നു. കിടന്നുറങ്ങടി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ തല പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് അമർത്തിക്കൊണ്ട് കിടന്നു. ദേവേട്ടാ, അവൾ ചിണുങ്ങി. ചിണുങ്ങാതെ കിടന്നുറങ്ങടി, അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ നിന്നും മാറി തലയിണയിലേക്ക് കിടക്കാൻ പോയതും അവൻ ബലമായി അവളെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചേർത്തു പിടിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ അവളെ കൊണ്ടത് മറിഞ്ഞു. അവൾ തലയിണയിലും അവൻ അവളുടെ ഇരുവശത്തും കൈകുത്തി അവളുടെ മുകളിലേക്ക് കിടന്നു. എന്താ? അവന്റെ നോട്ടം കണ്ട് അവൾ ദേഷ്യത്തോട് ചോദിച്ചു. എന്ത്? അവനും തിരികെ അവളോട് ചോദിച്ചു. എന്നെ എന്താ ആദ്യമായിട്ട് കാണുവാണോ ഇങ്ങനെ നോക്കാൻ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇതുവരെ കാണാത്തതൊക്കെ കാണാൻ പോകുക. അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്കും ചിരി വന്നു. എന്തിനാടി ചിരിക്കുന്നേ? അവൾ ചിരിക്കുന്നത് കണ്ടതും അവൻ ചോദിച്ചു. ചിരി വന്നിട്ട് അവൾ മുഖം കോട്ടി കാണിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. ഓഹോ. അവൻ അവളെ ഒന്ന് നോക്കി പറഞ്ഞതിന് ശേഷം അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ അവന്റെ പുറത്ത് അമർത്തിപ്പിടിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ പതിഞ്ഞു. നാവ് കളം വരച്ചു. അവളെ മറ്റൊരു തരം വികാരം പൊതിഞ്ഞു. അവൾ അവന്റെ പിൻകഴുത്തിൽ പിടിച്ച് അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. അവന്റെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. ചുണ്ടുകൾ കഴുത്തിൽ അലഞ്ഞു. ഇക്കിളിയാകുന്നതിനോടൊപ്പം അവളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവൾക്കറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു.